അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്റെ പേര് ഉസ്മാൻ കൊല്ലപ്പറമ്പൻ. ഞാൻ മലപ്പുറം ജില്ലയിൽ തൂവൂർ പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ നിലവിൽ സൗദി അറേബ്യയിലാണ് ഉള്ളത്. ഞാനൊരു ഇന്ത്യൻ യൂണിയൻ മുസ്ലിമിന്റെ അനുഭാവിയാണ്. ഇ.കെ. സമസ്തന്റെ അനുഭാവിയാണ്. അപ്പൊ ഞാൻ പിന്നെ AP ഉസ്താദിന്റെയും മോന്റെയൊക്കെ പല പ്രസ്താവനകളും ഫേസ്ബുക്കിലും ചാനലിലും ഒക്കെ കാണുമ്പോൾ അതിനൊക്കെ വിമർശിക്കലും അതിനെതിരായിട്ട് പോസ്റ്റ് ഇടലും ആ സംഘടനയിൽപ്പെട്ട മറ്റുള്ള പണ്ഡിതന്മാർക്കൊക്കെ എതിരായിട്ട് പോസ്റ്റ് ഇടലും വേറുള്ളതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്റെ തൊഴിൽ സംബന്ധമായിട്ട് നാട്ടിൽ പണിയെടുക്കണ സമയത്തും പല പ്രശ്നങ്ങളും നമ്മളെ തൊഴിൽ സംബന്ധമായിട്ടുള്ളവരായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോ എനിക്ക് ഒരാളോടും ഒരു വെറുപ്പും കാര്യമൊന്നുമില്ല. എന്റെ ഭാഗത്തുനിന്ന് ഇനി അങ്ങനെ ഒരു തെറ്റുകളൊന്നും സംഭവിക്കൂല ഇൻഷാ അല്ലാ. ഒരാളും വിമർശിക്കലും ഒരിക്കലും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടലും ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് വെറും സ്നേഹം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും എനിക്ക് പൊരുത്തപ്പെട്ട് തരണമെന്ന്, എന്റെ അടുത്ത് പറ്റിയ തെറ്റ് പൊരുത്തപ്പെട്ട് തരണമെന്ന് ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ അപേക്ഷിക്കുകയാണ്. എല്ലാവരും പൊരുത്തപ്പെട്ട് തരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.